ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ നിർമ്മിതികൾ ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? അത് ഗാലക്സി ക്ലസ്റ്ററുകളാണ്. ആയിരക്കണക്കിന് ഗാലക്സികൾ ഗുരുത്വാകർഷണം കൊണ്ട് പരസ്പരം ബന്ധിക്കപ്പെട്ട് ഒരു ഭീമാകാരമായ നഗരം പോലെ നിലകൊള്ളുന്ന ഇടങ്ങൾ. പ്രപഞ്ചത്തിന്റെ പരിണാമത്തെക്കുറിച്ച് പഠിക്കാൻ ഏറ്റവും മികച്ച പരീക്ഷണശാലകളാണ് ഈ ഗാലക്സി ക്ലസ്റ്ററുകൾ. ഇന്ന് നമ്മൾ അത്തരത്തിലൊന്നായ ഏബൽ 3558 എന്ന ഗാലക്സി ക്ലസ്റ്ററിന്റെ ഉള്ളിലേക്ക് ഒരു യാത്ര പോകുകയാണ്. അടുത്തിടെ ജ്യോതിശാസ്ത്രജ്ഞർ അതിന്റെ ഹൃദയഭാഗത്ത് വിചിത്രമായ ഒരു പ്രതിഭാസം കണ്ടെത്തിയിരിക്കുന്നു. ഏബൽ 3558 ഭൂമിയിൽ നിന്ന് ഏകദേശം 4.7 കോടി പ്രകാശവർഷം അകലെ സ്ഥിതി ചെയ്യുന്ന ഒരു ഭീമൻ ഗാലക്സി ക്ലസ്റ്ററാണ്. ഇതിന്റെ പിണ്ഡം നമ്മുടെ സൂര്യന്റെ 1.48 ക്വാഡ്രില്യൺ ഒന്നിനുശേഷം 15 0 ഇരട്ടിയാണ്. മുൻപത്തെ നിരീക്ഷണങ്ങളിൽ തന്നെ ഈ ക്ലസ്റ്ററിന്റെ കേന്ദ്രത്തിൽ വളരെ വലിയ, അവ്യക്തമായ ഒരു റേഡിയോ പ്രകാശം ഉള്ളതായി ശാസ്ത്രജ്ഞർക്ക് സംശയമുണ്ടായിരുന്നു. ഈ പ്രകാശത്തിന്റെ ഉറവിടം എന്താണെന്ന് കണ്ടെത്താനായി ദക്ഷിണാഫ്രിക്കയിലെ റോഡ്സ് സർവകലാശാലയിലെ കീഗൻ ട്രെഹേവന്റെ നേതൃത്വത്തിലുള്ള ഒരു അന്താരാഷ്ട്ര സംഘം ഈ ക്ലസ്റ്ററിനെ കൂടുതൽ ആഴത്തിൽ നിരീക്ഷിക്കാൻ തീരുമാനിച്ചു. ഇതിനായി അവർ ലോകത്തിലെ ഏറ്റവും ശക്തമായ റേഡിയോ ടെലിസ്കോപ്പുകളിൽ ചിലതായ മീർകാറ്റ്, പരിഷ്കരിച്ച ജയന്റ് മീറ്റർ വേവ് radio telescope എന്നിവ ഉപയോഗിച്ചു. വിവിധ റേഡിയോ ഫ്രീക്വൻസികളിലൂടെ അവർ ഏബൽ 3558-ന്റെ കേന്ദ്രത്തിലേക്ക് സൂക്ഷിച്ചുനോക്കി. ആ നിരീക്ഷണത്തിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവന്നത്. കേന്ദ്രത്തിലെ ആ റേഡിയോ പ്രകാശം മുൻപ് കരുതിയതിലും വളരെ വലുതാണെന്ന് അവർ കണ്ടെത്തി. ഏകദേശം 1.8 ദശലക്ഷം പ്രകാശവർഷം വരെ അത് വ്യാപിച്ചുകിടക്കുന്നു. ഈ പ്രകാശത്തിന്റെ സ്വഭാവം എല്ലായിടത്തും ഒരുപോലെയല്ലായിരുന്നു. സ്പെക്ട്രൽ ഇൻഡെക്സ് മാപ്പ് എന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പരിശോധിച്ചപ്പോൾ ചില ഭാഗങ്ങളിൽ ഒരു തരത്തിലുള്ള ഊർജ്ജ പ്രക്രിയയും മറ്റ് ചില ഭാഗങ്ങളിൽ മറ്റൊരു തരത്തിലുള്ള പ്രക്രിയയുമാണ് നടക്കുന്നതെന്ന് അവർക്ക് മനസ്സിലായി. ഇത് സൂചിപ്പിച്ചത് ആ ഗാലക്സി ക്ലസ്റ്ററിന്റെ കേന്ദ്രത്തിൽ വളരെ സങ്കീർണമായ എന്തോ ഒന്ന് സംഭവിക്കുന്നുണ്ട് എന്നായിരുന്നു. ഈ തെളിവുകളെല്ലാം കൂട്ടിയിണക്കിയപ്പോൾ ശാസ്ത്രജ്ഞർ ഒരു നിഗമനത്തിലെത്തി. ഏബൽ 3558-ന്റെ കേന്ദ്രത്തിലുള്ള ഈ വിചിത്രമായ റേഡിയോ പ്രകാശം ഒരു റേഡിയോ മിനിഹാലോ ആണ്. സാധാരണയായി വലിയ കൂട്ടിയിടികളൊന്നും നടക്കാത്ത ശാന്തമായ ഗാലക്സി ക്ലസ്റ്ററുകളിലാണ് മിനിഹാലോകൾ കാണപ്പെടാറ്. ഗാലക്സി ക്ലസ്റ്ററുകളിലെ ഭീമാകാരമായ വാതകശേഖരം ഒരു വലിയ ടബ്ബിലെ വെള്ളം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകിമറിയുന്ന ഗ്യാസ് സ്ലോഷിംഗ് എന്ന പ്രതിഭാസമാണ് ഇത്തരം മിനിഹാലോകൾക്ക് ഊർജ്ജം നൽകുന്നതെന്നാണ് കരുതപ്പെടുന്നത്. ഏബൽ 3558-ലെ ഈ മിനിഹാലോയ്ക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. അതിന്റെ ഒരു ഭാഗം ഒരു വരമ്പ് പോലെ പുറത്തേക്ക് നീണ്ടുനിൽക്കുന്നു. ഇതും ഗ്യാസ് സ്ലോഷിംഗിന്റെ ഫലമാകാമെന്നാണ് ഗവേഷകർ കരുതുന്നത്. ചുരുക്കത്തിൽ, ഏബൽ 3558-ന്റെ ഹൃദയഭാഗത്ത് കോടിക്കണക്കിന് വർഷങ്ങളായി തുടരുന്ന ഒരു ഭീമാകാരമായ ചുഴി അഥവാ വാതകങ്ങളുടെ ഇളകിമറിയൽ നടക്കുന്നുണ്ട്. അതിന്റെ ഫലമായി രൂപപ്പെട്ട ഒരു വിചിത്രമായ റേഡിയോ മിനിഹാലോയെയാണ് നമ്മൾ ഇപ്പോൾ നിരീക്ഷിച്ചത്. ഈ കണ്ടെത്തൽ ഗാലക്സി ക്ലസ്റ്ററുകൾ എങ്ങനെയാണ് പരിണമിക്കുന്നത്, അവയ്ക്കുള്ളിലെ വാതകങ്ങളും ഊർജ്ജവും ഗുരുത്വാകർഷണവും തമ്മിലുള്ള സങ്കീർണമായ ബന്ധം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നതിനെക്കുറിച്ചെല്ലാം വിലപ്പെട്ട പുതിയ വിവരങ്ങളാണ് നൽകുന്നത്.